ഇന്ത്യയും പാകിസ്ഥാനും ഏറ്റുമുട്ടുമ്പോൾ ലോകത്തെ ക്രിക്കറ്റ് ആരാധകരുടെ ശ്രദ്ധ മുഴുവൻ ആ പോരാട്ട ഭൂമിയിലേക്ക് പതിയും. നയതന്ത്ര ബന്ധത്തിലെ വീഴ്ച മൂലം ആരാധകർക്ക് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പോരാട്ടം കാണാൻ ICC ടൂർണമെന്റുകളോ ഏഷ്യ കപ്പ് മത്സരങ്ങളോ എത്തണം. ഏറ്റവും ഒടുവിലായി 2012-ലായിരുന്നു ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ബൈലാറ്ററൽ സീരീസിൽ ഏറ്റുമുട്ടിയത്. ടൂർണമെന്റുകളുടെ കാര്യമെടുത്താൽ പാകിസ്ഥാന് മേൽ ഇന്ത്യ പലപ്പോഴും ആധിപത്യം സ്ഥാപിച്ചിരുന്നു. അത്തരത്തിൽ പാകിസ്ഥാനെ അവരുടെ തട്ടകത്തിൽ വെച്ച് നാണം കെടുത്തിയ ഒരു തകർപ്പൻ മത്സരത്തിലേക്ക് നമുക്കൊന്ന് തിരിഞ്ഞു നോക്കിയാലോ. 2008-ലെ ഏഷ്യ കപ്പാണ് വേദി. പാകിസ്ഥാൻ ആതിഥേയത്വം വഹിച്ച ടൂർണമെന്റിലായിരുന്നു ഇന്ത്യ ഏറ്റവും ഒടുവിലായി പാകിസ്ഥാൻ സന്ദർശിച്ചത്. കറാച്ചിയിൽ നടന്ന ഗ്രൂപ്പ് മത്സരത്തിൽ ടോസ് നേടിയ പാകിസ്ഥാൻ ആദ്യം ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. തട്ടകത്തിൽ ആതിഥേയരുടെ ആധിപത്യം മുതലാക്കി തന്നെയാണ് അവർ കളിച്ചതും. ക്യാപ്റ്റനും ഓപ്പണറുമായ ഷോയിബ് മാലിക് മുന്നിൽ നിന്ന് നയിച്ചപ്പോൾ മികച്ച തുടക്കമായിരുന്നു പാകിസ്ഥാൻ ലഭിച്ചത്. സൽമാൻ ഭട്ട് മാലിക് സഖ്യം ഒന്നാം വിക്കറ്റിൽ തന്നെ 91 റൺസ് കൂട്ടിച്ചേർത്തു. കുറഞ്ഞ സ്ട്രൈക്ക് റേറ്റിൽ ബാറ്റ് വീശിയിരുന്ന ഭട്ട് പുറത്തായ ശേഷം യുനീസ് ഖാനായിരുന്നു ക്രീസിലേക്ക് എത്തിയത്. യുനീസ് തകർത്ത് ബാറ്റ് ചെയ്തതോടെ കളി മാറി. മാലിക് യുനീസ് സഖ്യം ഇന്ത്യൻ ബൗളേഴ്സിന് മേൽ സമ്പൂർണ്ണ ആധിപത്യം സ്ഥാപിച്ച് മുന്നേറി. രണ്ടാം വിക്കറ്റിൽ സെഞ്ചുറി കൂട്ടുകെട്ട് തീർത്ത മാലിക് യുനീസ് സഖ്യം 40 ഓവറിൽ തന്നെ പാകിസ്ഥാൻ സ്കോർ 220 കടത്തി. ഒടുവിൽ സെഞ്ചുറിയും പിന്നിട്ട് മുന്നേറുകയായിരുന്ന ഷോയബ് മാലിക് റിട്ടയർഡ് ഹേർട്ട് ആയപ്പോഴായിരുന്നു ഇന്ത്യക്ക് അല്പം ആശ്വാസം ലഭിച്ചത്. 119 പന്തിൽ 16 ഫോറും ഒരു സിക്സും ഉൾപ്പെടെ 125 റൺസായിരുന്നു മാലിക്കിന്റെ സമ്പാദ്യം. മാലിക് മടങ്ങിയതിനു പിന്നാലെ തന്നെ 59 റൺസുമായി യുനീസ് ഖാനും പുറത്തായി. എങ്കിലും മുഹമ്മദ് യൂസഫ്, മിസ്ബാ ഉൾ ഹക്ക് എന്നിവരുടെ മികച്ച ബാറ്റിംഗ് പാകിസ്ഥാനെ നിശ്ചിത ഓവറിൽ 4 വിക്കറ്റിന് 299 എന്ന മികച്ച ടോട്ടൽ പടുത്തുയർത്താൻ സഹായിച്ചു. മറുപടി ബാറ്റിംഗിന് ഇറങ്ങിയ ഇന്ത്യക്ക് ഓപ്പണർ ഗൗതം ഗംഭീറിനെ തുടക്കത്തിലെ തന്നെ നഷ്ടമായി. അതോടെ കരുത്തുറ്റ ബൗളിംഗ് നിരയുള്ള പാകിസ്ഥാൻ 299 റൺസ് നേടാതെ ഇന്ത്യയെ പ്രതിരോധിക്കാമെന്ന വലിയ ആത്മവിശ്വാസത്തിലായിരുന്നു. എന്നാൽ സ്വന്തം കാണികൾക്ക് മുന്നിൽ പാകിസ്ഥാനെ കാത്തിരുന്നത് വലിയ നാണക്കേടായിരുന്നു. രണ്ടാം വിക്കറ്റിൽ ഒത്തുചേർന്ന വീരേന്ദ്ര സേവാഗ്, സുരേഷ് റെയ്ന സഖ്യം പാകിസ്ഥാന്റെ കണക്കുകൂട്ടലുകളെല്ലാം തകിടം മറിച്ചു. സ്ട്രൈക്ക് ബൗളർ ഉമർ ഗുലിന് പരിക്കേറ്റ് മടങ്ങിയതും പാകിസ്ഥാന് തിരിച്ചടിയായി മാറി. സേവാഗും റെയ്നയും ഒരുപോലെ തകർത്ത് ബാറ്റ് വീശിയപ്പോൾ ഇന്ത്യൻ സ്കോർ ബോർഡിലേക്ക് റൺസ് ഒഴുകിയെത്തി. വളരെ അപൂർവമായി മാത്രം കണ്ടിരുന്ന ഒരു കൂട്ടുകെട്ടിനായിരുന്നു അന്ന് കാണികൾ സാക്ഷ്യം വഹിച്ചത്. കഴിഞ്ഞ മത്സരത്തിൽ ഹോങ്കോങ്ങിനെതിരെ സെഞ്ചുറി നേടിയ ആത്മവിശ്വാസത്തിൽ തുടങ്ങിയ റെയ്ന തനിക്ക് ലഭിച്ച പ്രൊമോഷൻ മികച്ച രീതിയിൽ തന്നെ വിനിയോഗിച്ചു. സേവാഗ് റെയ്ന സഖ്യം പേസർമാരെ തലങ്ങും വിലങ്ങും പായിച്ചതോടെ പാകിസ്ഥാൻ ക്യാപ്റ്റൻ സ്പിൻ ഓപ്ഷനിലേക്ക് തിരിഞ്ഞു. ഷാഹിദ് അഫ്രീദിയുടെ ആദ്യ ഓവറിൽ വീരു ശ്രദ്ധയോടെ ബാറ്റ് ചെയ്തെങ്കിലും അദ്ദേഹത്തിന്റെ അടുത്ത ഓവറിൽ തുടരെ 2 സിക്സറുകൾ പറത്തി പാകിസ്ഥാന്റെ അവസാന പ്രതീക്ഷയും വീരു കെടുത്തി. തുടർന്നങ്ങോട്ട് ബൗണ്ടറികളുടെ ഘോഷയാത്രയ്ക്കായിരുന്നു കറാച്ചി സ്റ്റേഡിയം വേദിയായത്. സൽമാൻ ഭട്ടും യുനീസ് ഖാനും ഉൾപ്പെടെ 7 പേരെ പാകിസ്ഥാൻ ബൗളിംഗിൽ പരീക്ഷിച്ചിട്ടും ഇന്ത്യയുടെ കുതിപ്പിനെ പിടിച്ചു നിർത്താനായില്ല. 14 ഓവറിൽ ഇന്ത്യൻ സ്കോർ 100 കടന്നു. ലാസ്റ്റ് ഓപ്ഷൻ എന്നതുപോലെ പന്തെറിയാനെത്തിയ പാകിസ്ഥാൻ നായകൻ ഷോയിബ് മാലിക്കിനെയും 2 തവണ സ്റ്റാൻഡിലേക്ക് പറത്തിയാണ് വീരു സ്വീകരിച്ചത്. അധികം വൈകാതെ തന്നെ സേവാഗ് തന്റെ സെഞ്ചുറിയും പൂർത്തിയാക്കി. 80 പന്തിൽ നിന്നായിരുന്നു വീരു മൂന്നക്കം കടന്നത്. എന്നാൽ തുടരെ രണ്ടാം സെഞ്ചുറി ലക്ഷ്യമാക്കി നീങ്ങിയ റെയ്ന 84 റൺസിൽ മടങ്ങി. രണ്ടാം വിക്കറ്റിൽ 198 റൺസായിരുന്നു സേവാഗ് റെയ്ന സഖ്യം സ്വന്തമാക്കിയത്.
റെയ്ന പുറത്താകുമ്പോൾ 23 ഓവറിൽ 90 റൺസായിരുന്നു ഇന്ത്യക്ക് വിജയിക്കാൻ വേണ്ടിയിരുന്നത്. അധികം വൈകാതെ തന്നെ സേവാഗും മടങ്ങി. 95 പന്തിൽ 12 ഫോറും 5 സിക്സും സഹിതം 119 റൺസായിരുന്നു സേവാഗ് നേടിയത്. പക്ഷേ പിന്നാലെ എത്തിയ യുവരാജ് സിംഗും വെടിക്കെട്ട് ബാറ്റിംഗ് പുറത്തെടുത്തതോടെ ഇന്ത്യക്ക് കാര്യങ്ങൾ കൂടുതൽ എളുപ്പമായി. ഒരു ഫോറും 3 സിക്സും ഉൾപ്പെടെ യുവി 48 റൺസ് നേടിയതോടെ ഇന്ത്യ അനായാസം വിജയലക്ഷ്യം മറികടന്നു. വിജയത്തിനരികെ യുവി പുറത്തായെങ്കിലും ക്യാപ്റ്റൻ MS Dhoni ഇന്ത്യയെ വിജയത്തിലേക്ക് നയിച്ചു. ഇന്ത്യയോട് തോറ്റു എന്നതിലുപരിയായി സ്വന്തം കാണികൾക്ക് മുന്നിൽ തോറ്റു എന്നതാണ് അവരെ കൂടുതൽ നാണം കെടുത്തിയത്. അതും 47 പന്തുകൾ ബാക്കി നിർത്തിയാണ് ഇന്ത്യ മത്സരത്തിൽ വിജയിച്ചത്. 300 റൺസിന് മുകളിലുള്ള വിജയലക്ഷ്യം പിന്തുടരവെ ഇന്ത്യയുടെ ഏറ്റവും വലിയ വിജയം കൂടിയായിരുന്നു കറാച്ചിയിൽ അന്ന് പിറന്നത്. ക്രിക്കറ്റിൽ ഇന്ത്യ പാകിസ്ഥാന് നൽകിയ ഏറ്റവും വലിയ നാണക്കേടുകളിൽ ഒന്നുകൂടിയാണിത്.